ഏഷ്യാ കപ്പ് റൈസിംഗ് സ്റ്റാർസ് ടൂർണമെന്റിൽ ഇന്ത്യ സെമിയിൽ തോറ്റ് പുറത്തായിരിക്കുകയാണ്. സെമിയിൽ ബംഗ്ലാദേശ് എ ടീമിനോട് സൂപ്പർ ഓവർ ത്രില്ലറിനൊടുവിലാണ് ഇന്ത്യ എ ടീം തോൽവി നേരിട്ടത്. രണ്ട് ടീമും 20 ഓവറിൽ 6 വിക്കറ്റിന് 194 റൺസ് എടുത്ത മത്സരത്തിൽ സൂപ്പർ ഓവറിലേക്ക് പോരാട്ടമെത്തുകയായിരുന്നു. സൂപ്പർ ഓവറിൽ ഒരു റൺസ് പോലും നേടാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ഇന്ത്യയുടെ തോൽവി പല താരങ്ങളുടെയും കരിയറിനെ പ്രതികൂലമായി ബാധിക്കും. ഇതിലെടുത്തു പറയേണ്ടത് ജിതേഷ് ശർമ്മയുടെ കാര്യമാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റനായ ജിതേഷ് ശർമ്മയുടെ മണ്ടത്തരങ്ങൾ ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായതെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യ സൂപ്പർ ഓവറിൽ വൈഭവ് സൂര്യവംശിയെ എന്തുകൊണ്ട് ബാറ്റ് ചെയ്യിച്ചില്ലെന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. വൈഭവ് സൂര്യവംശിയെ പോലെ അതിവേഗം റൺസ് ഉയർത്താൻ കഴിയുന്ന താരത്തെ ഇന്ത്യ സൂപ്പർ ഓവറിൽ തഴഞ്ഞത് ലോക മണ്ടത്തരമാണെന്നാണ് ആരാധക പക്ഷം. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് ഒരു റൺസ് പോലും നേടാനായില്ല. ജിതേഷ് ശർമ്മക്കും രമൺദീപ് സിംഗിനും അശുതോഷ് ശർമ്മക്കുമാണ് ഇന്ത്യ അവസരം നൽകിയത്. ജിതേഷ് ശർമ്മ ആദ്യ പന്തിൽ പുറത്തായപ്പോൾ മൂന്നാമനായ അശുതോഷ് ശർമ്മയും ആദ്യ പന്തിൽ തന്നെ മടങ്ങി. മറുപടിക്കിറങ്ങിയ ബംഗ്ലാദേശിന്റെ യാസർ അലിയെ ആദ്യ പന്തിൽ സുയാഷ് ശർമ്മ പുറത്താക്കിയെങ്കിലും രണ്ടാം പന്ത് വൈഡായതോടെ ഒരു റൺസ് നേടി ബംഗ്ലാദേശ് ജയിക്കുകയായിരുന്നു. ഇതോടെ ബംഗ്ലാദേശ് ഫൈനലെത്തുകയും ഇന്ത്യ പുറത്താവുകയും ചെയ്തു. ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച വൈഭവിനെ ഇന്ത്യ സൂപ്പർ ഓവറിൽ തഴഞ്ഞതാണ് ഇപ്പോൾ വിമർശനങ്ങൾക്കിടയാക്കുന്നത്. അമിത ആത്മവിശ്വാസം കാട്ടി ബാറ്റ് ചെയ്യാനിറങ്ങിയ ജിതേഷ് ശർമ്മ ആദ്യ പന്തിൽ തന്നെ പുറത്തായെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യയുടെ തോൽവിക്ക് കാരണം ജിതേഷ് ശർമ്മയുടെ മണ്ടൻ ക്യാപ്റ്റൻസിയും അമിത ആത്മവിശ്വാസവുമാണെന്നാണ് വിമർശനം. ജിതേഷ് ശർമ്മയുടെ ഈ മോശം പ്രകടനത്തോടെ താരത്തിന്റെ അന്താരാഷ്ട്ര കരിയറിനെയും അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പര വരാനിരിക്കെ ഇന്ത്യ ജിതേഷിനെ തഴഞ്ഞേക്കും. സഞ്ജു സാംസണിന് ഇത് ഗുണകരമായി മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സഞ്ജുവിനെ തഴഞ്ഞ് ജിതേഷിന് അവസരം നൽകാൻ ഗൗതം ഗംഭീർ ഇനി മടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജിതേഷിന് പകരം ഇന്ത്യ ഋഷഭ് പന്തിന് അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇത് സഞ്ജുവിന് ഭീഷണിയായി മാറാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പര സഞ്ജു സാംസണെ സംബന്ധിച്ച് വളരെ നിർണായകമായി മാറും. 5 മത്സര T20 പരമ്പരയിൽ സഞ്ജുവിന്റെ പ്രകടനം വിലയിരുത്തിയാവും ഇന്ത്യ T20 ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കുന്ന കാര്യം ഉറപ്പാണ്. ജിതേഷ് ശർമ്മയ്ക്ക് മുന്നിൽ സുവർണാവസരമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ താരത്തിനത് മുതലാക്കാൻ സാധിക്കാതെ പോയി. ഇന്ത്യ ഇത്രയും ശക്തമായ താരനിരയെ കളത്തിലിറക്കിയിട്ടും ജയിക്കാൻ സാധിച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യൻ ടീമിലെ മിക്ക താരങ്ങളും അനുഭവ സമ്പന്നരാണ്. നമൻ ധീർ, അശുതോഷ് ശർമ്മ, രമൺദീപ് സിംഗ്, പ്രിയൻഷ് ആര്യ, നിഹാൽ വധേര, സുയാഷ് ശർമ്മ, വിജയകുമാർ വൈശാഖ്, വൈഭവ് സൂര്യവംശി എന്നിവരെല്ലാം IPL കളിക്കുന്നവരാണ്. എന്നാൽ ഇവരുടെ അനുഭവ സമ്പത്ത് മുതലാക്കാൻ ഇന്ത്യക്ക് സാധിക്കാതെ പോയി എന്നതാണ് നിരാശപ്പെടുത്തുന്നത്. ടോസ് നേടിയ ഇന്ത്യ ബംഗ്ലാദേശിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഇന്ത്യ പ്രതീക്ഷിച്ചതിൽ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ബംഗ്ലാദേശ് കാഴ്ചവെച്ചത്. ഓപ്പണർ ഹൈബുർ റഹ്മാൻ സോഹൻ അടിത്തറ പാകുന്ന പ്രകടനം നടത്തി. 46 പന്തിൽ 3 ഫോറും 5 സിക്സും ഉൾപ്പെടെയാണ് ഹൈബൂർ തകർത്തടിച്ചത്. ജിഷാൻ അലാം 14 പന്തിൽ 26 റൺസും നേടി. 2 വീതം സിക്സും ഫോറുമാണ് ജിഷാൻ നേടിയത്. സവാദ് അബ്രാൻ 19 പന്തിൽ 13 റൺസാണ് നേടിയത്. ഒരു സിക്സർ മാത്രമാണ് താരത്തിന് പറത്താനായത്.
മധ്യനിരയെ പിടിച്ചുകെട്ടാൻ ഇന്ത്യയുടെ ബോളർമാർക്ക് സാധിച്ചു. ക്യാപ്റ്റൻ അക്ബർ അലി 10 പന്തിൽ 9 റൺസാണ് നേടിയത്. അബ്ദു ഹൈദർ 2 പന്ത് നേരിട്ട് ഡക്കിന് പുറത്തായി. 170-നുള്ളിലെങ്കിലും ബംഗ്ലാദേശ് ഒതുങ്ങുമെന്നാണ് തോന്നിപ്പിച്ചതെങ്കിലും SM ഹെറോബിന്റെ തകർപ്പൻ പ്രകടനം ഇന്ത്യയുടെ കണക്കൂട്ട് തെറ്റിച്ചു. 18 പന്തിൽ പുറത്താവാതെ 42 റൺസാണ് താരം നേടിയത്. ഒരു ഫോറും 6 സിക്സും ഉൾപ്പെടെയാണ് മെഹ്റബിന്റെ കിടിലൻ ബാറ്റിംഗ്. മഹിദുൽ ഇസ്ലാം അൻകോൻ 1 റൺസ് എടുത്ത് പുറത്തായി. യാസർ അലി 9 പന്തിൽ 2 ഫോറും 1 സിക്സും അടക്കം 17 റൺസോടെ ക്രീസിൽ തുടർന്നു. ഇതോടെ 6 വിക്കറ്റിന് 194 എന്ന വമ്പൻ സ്കോർ പടുത്തുയർത്താൻ ബംഗ്ലാദേശിന് സാധിച്ചു. ഇന്ത്യയുടെ ബൗളർമാരെല്ലാം തല്ലുവാങ്ങി. വിജയകുമാർ വൈശാഖ് 4 ഓവറിൽ 50 റൺസ് വഴങ്ങിയെങ്കിലും വിക്കറ്റ് നേടാനായില്ല. ഗുർജപ്നീത് സിംഗ് 2 വിക്കറ്റ് നേടിയപ്പോൾ ഹർഷ് ദുബെ, സുയാഷ് ശർമ്മ, രമൺദീപ്, നമൻദീർ എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. മറുപടിക്കിറങ്ങിയ ഇന്ത്യ എ ടീമിനായി വൈഭവ് സൂര്യവംശി വെടിക്കെട്ട് തുടക്കം നൽകി. 15 പന്തിൽ 2 ഫോറും 4 സിക്സും ഉൾപ്പെടെ 32 റൺസാണ് വൈഭവ് നേടിയത്. പ്രിയൻഷ് ആര്യ 23 പന്തിൽ 44 റൺസ് എടുത്തു. 4 ഫോറും 3 സിക്സുമാണ് പ്രിയൻഷ് നേടിയത്. നമൻദീർ പ്രതീക്ഷ പ്രകടനം നടത്തിയില്ല. 12 പന്ത് നേരിട്ട് 7 റൺസാണ് ദീർ നേടിയത്. ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയ്ക്ക് മാച്ച് വിന്നിംഗ് പ്രകടനം നടത്താൻ സാധിക്കാതെയും പോയി. 23 പന്ത് നേരിട്ട് ഒരു ഫോറും 2 സിക്സും ഉൾപ്പെടെ 33 റൺസാണ് ജിതേഷ് നേടിയത്. രമൺദീപ് സിംഗിനും മാച്ച് വിന്നറാവാനായില്ല. 11 പന്തിൽ 17 റൺസാണ് രമൺദീപ് നേടിയത്. അശുതോഷ് ശർമ്മ 6 പന്തിൽ 13 റൺസ് എടുത്ത് മടങ്ങി. അവസാന 2 ഓവറുകളിൽ 21 റൺസായിരുന്നു ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. 19-ാം ഓവറിൽ 5 റൺസ് മാത്രമാണ് ഇന്ത്യൻ ബാറ്റർമാർ നേടിയത്. 20-ാം ഓവറിൽ ഒരു സിക്സും ഫോറും ബൗണ്ടറി കടത്തിയ അശുതോഷ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ റാക്കിബുൽ ഹസന്റെ 5-ാം പന്തിൽ താരം പുറത്തായി. ഇതോടെ അവസാന പന്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 4 റൺസ്. ഹർഷ് ദുബെ നേരിട്ട അവസാന പന്തിൽ 3 റൺസ് ഓടിയെടുത്തതോടെ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടു. അവിടെ തോൽവിയും.